ഹായ്. എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയൊരു കാര്യം അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പായിട്ട് നമ്മുടെ വീടിനടുത്തായിട്ടുള്ള കോളേജാണ് സപ്തഗിരി കോളേജ്. അവിടെ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, നേഴ്സിംഗ് പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ആദ്യ വർഷ വിദ്യാർത്ഥികളാണ്. വന്നിട്ട് കുറേ നാളൊന്നും ആയിട്ടില്ല, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസാണ്. പയ്യൻ വന്നിട്ട് തിരുവല്ലയിൽ ഉള്ളതും പെൺകുട്ടി വന്നിട്ട് റാന്നി. ഓക്കെ, ആ കുട്ടികൾ കോളേജിൽ ഒരുമിച്ച് നേഴ്സിംഗ് പഠിക്കുന്നു, B S C nursing first year. ഈ കുട്ടികൾ ഇന്ന് ഉച്ചയ്ക്ക് റൂമിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാറുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയ ആൾക്കാർ തിരിച്ച് കോളേജിലേക്ക് വന്നില്ല. എന്നാ ചെയ്തു, രണ്ട് പിള്ളേരും കൂടെ ഇവിടെ ചിക്ബാണവാര റെയിൽവേ സ്റ്റേഷൻ, ഞങ്ങളുടെ വീടിനടുത്തായിട്ടാണ്. ഞങ്ങൾ ഇവിടുന്ന് ട്രെയിൻ കയറുന്നത് ചിക്ബാണവാര റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ആ റെയിൽവേ സ്റ്റേഷൻ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ മുന്നിൽ ചാടി രണ്ടുപേരോട് സൂയിസൈഡ് ചെയ്തു. രണ്ടുപേരുടെ പ്രായം, പയ്യന് വെറും ഇരുപത് വയസ്സ്, പെൺകുട്ടിക്ക് വെറും പത്തൊമ്പത് വയസ്സ്. എന്താ ഏതാ ജീവിതമെന്ന് പോലും അറിയാത്ത രണ്ട് കുട്ടികളാണ് ഇതുങ്ങൾ ആത്മഹത്യ ചെയ്തത്. പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാനുള്ളത്, എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു? എനിക്ക് മെയിനായിട്ട് തോന്നുന്നൊരു കാര്യം, ഇന്നത്തെ തലമുറയ്ക്ക് റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിയില്ലയോ അതിനുള്ള കഴിവില്ലയോ എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ചെറിയൊരു വിഷയങ്ങൾ വരുമ്പം തന്നെ അവർ പതറിപ്പോകുന്നുണ്ട്. അവർക്ക് എങ്ങനെ അതിനെ ഫേസ് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല, ഇതിനെങ്ങനെ ഓവർകം ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, മാതാപിതാക്കളോട് മക്കൾക്ക് ഉത്തരവാദിത്തമില്ലേ? അവർക്കൊരു കടമയെന്ന് പറയുന്നൊരു സാധനമില്ലേ? ഇത്രയും വർഷം പെറ്റ് വളർത്തി, കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്നു. മക്കൾ വലുതാകുമ്പോൾ കുഞ്ഞുങ്ങളെ പുറത്ത് വിട്ട് പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ആഗ്രഹിച്ച് മാതാപിതാക്കൾ അവരുടെ മക്കളുടെ മേളിലുള്ള വിശ്വാസത്തിലാണ് മക്കളെ പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കുന്നത്. പക്ഷേങ്കിൽ ഈ കുട്ടികൾ വീടും നാട്ടുകാരെയും വീട്ടുകാരെയും വിട്ട് പുറത്ത് വന്നു കഴിയുമ്പം അവരുടേതായ രീതിയിലാണ് അവർ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. അത് എന്തുകൊണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ ആ മാതാപിതാക്കളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്കറിയില്ല അവരുടെ കുടുംബ പശ്ചാത്തലം എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ രണ്ട് പിള്ളേരും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പം തന്നെ ഒരു പാവം തോന്നുന്ന രണ്ട് പിള്ളേർ. ഞാൻ ആക്ച്വലി ഇന്നാണ് ആ വീഡിയോ ക്ലിയർ ആയിട്ട് കാണുന്നത്. എൻ്റെ ചേച്ചി അയച്ചു തന്നിട്ടാണ് ഞാൻ ആ വീഡിയോ ക്ലിയർ ആയിട്ട് സത്യം പറഞ്ഞാൽ കണ്ടത്. ആക്ച്വലി ഇന്ന് രാവിലെ അവൾ പറഞ്ഞപ്പോഴും ഞാൻ അത് അത്ര ഒരു കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ പിന്നെ അവൾ അതിൻ്റെ വീഡിയോ എനിക്ക് പറഞ്ഞാൽ അയച്ചു തന്നപ്പോൾ ഞാൻ ആ കുട്ടികളെ കണ്ടപ്പോഴത്തേന് എൻ്റെ നെഞ്ചങ്ങ് പെടഞ്ഞു പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. എൻ്റെ മക്കളെ ഇതുവരെ വളർത്തിക്കൊണ്ട് വരാൻ ഞാൻ എന്തോരം ത്യാഗം കഷ്ടപ്പാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതേപോലെ ആയിരിക്കും എല്ലാ മാതാപിതാക്കളും അവരവരുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്. പക്ഷേങ്കിൽ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, ഇന്നത്തെ തലമുറയ്ക്ക് നമ്മുടെ മാതാപിതാക്കൾ കൊടുക്കുന്ന ഉപദേശങ്ങളായാലും ശിക്ഷണങ്ങളായാലും ശരിയായ രീതിയിലുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മളുടെ മക്കൾ നമ്മളെ വിട്ടിട്ട് എവിടെ പോയാലും, നമ്മുടെ കൂടെ നിന്നാലും, നമ്മുടെ മക്കൾ നമ്മളെ വിട്ടിട്ട് വേറെ എവിടേക്ക് പോയാലും അവരുടെ മനസ്സിന് ചാഞ്ചാട്ടം ഉണ്ടാവുന്ന രീതിയിലൊരു ചിന്ത അവർ ഉള്ളിൽ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ചിന്തിച്ചു ആ രണ്ട് കുട്ടികളെ കുറിച്ചിട്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ടപ്പം പോലെ ഞാൻ അതിനെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്.
ആ കുട്ടികളെന്താ, അവരുടെ തീരുമാനത്തിനനുസരിച്ച് അവർ മരണത്തിന് കീഴടങ്ങി. പക്ഷേങ്കിൽ ആ വേദന പേറി ജീവിക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അവരെത്ര നാൾ നീറി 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 ജീവിക്കണം അവർ. എന്ത് കാരണമെന്നുള്ളത് അറിയത്തില്ല. എനിക്ക് ആ കുടുംബം ഏതാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എനിക്ക് ഇന്നത്തെ തലമുറയിലുള്ള കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ വരും. മരണമെന്ന് പറയുന്നത് അതിനൊരു പരിഹാരമേ അല്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലെ കൊണ്ട് വെളിനാട്ടിൽ പഠിക്കാൻ പോയി കഴിഞ്ഞാലെ കൊണ്ട് എന്താണ് ഈ കുഞ്ഞുങ്ങൾ പഠിത്തത്തിൽ ശ്രദ്ധിക്കാതെ മറ്റുള്ള കാര്യത്തിലേക്ക് കടന്നു പോകുന്നത് എന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം വെച്ചാൽ ഈ കുട്ടികൾ ഇവിടെ നേഴ്സിങ്ങിന് ചേർന്നിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഉള്ള കുട്ടികളാണെങ്കിൽ ശരി, ഇത്രയും നാളത്തെ പരിചയം തമ്മിലുണ്ടെന്നെങ്കിലും പറയാം. ഇത് ഏതാനും ദിവസങ്ങളുടെയും മാസങ്ങളുടെയും പരിചയത്തിലുള്ള ബന്ധത്തിലാണ് ഈ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതം അവസാനിപ്പിച്ചത്. കുഞ്ഞുങ്ങളോട് പറയാനുള്ളത് എനിക്ക് വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ശരി ഏതാ തെറ്റേതാന്ന് തീരുമാനിക്കേണ്ടുന്നത് നിങ്ങളാണ്. ഏതെടുക്കണം ഏത് കളയണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നമ്മുടെ ചുറ്റുമുള്ള കൂട്ടുകാർ, പലതരത്തിലുള്ള കൂട്ടുകാർ നമ്മുടെ കൂടെ ഉണ്ടാവും. എനിക്കിത് വേണോ വേണ്ടായോ എന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. ഞാനിത് ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടായോ എന്ന് ചിന്തിക്കുന്നത് ഞാനാണ്, ശരിയല്ലേ? എന്തായാലും ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കെല്ലാം അടിമപ്പെട്ട് എന്തോരം കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് നശിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നമ്മൾ എവിടെ പോയാലും നമ്മൾ നമ്മളായിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കുഞ്ഞിലെ മുതൽ നമ്മുടെ വീട്ടിൽ നമ്മൾ എന്ത് പഠിച്ച് മുന്നോട്ട് വന്നോ അതനുസരിച്ച് നമ്മൾ എവിടെ പോയാലും നമ്മൾ എവിടെ പോയാലും നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ നമ്മൾ പെരുമാറാൻ പഠിക്കുക. അല്ലാതെ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ദൃഷ്ടി എൻ്റെ മേളിലില്ല, എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കാന്നുള്ള ഒരു ജീവിതം ആവാതിരിക്കട്ടെ. കാരണം വെച്ചാൽ എനിക്കിത് പറയണമെന്ന് തോന്നിപ്പോയി. ആ രണ്ട് കുഞ്ഞുങ്ങളെടുത്ത തീരുമാനത്തെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമായിട്ടോ സങ്കടമായിട്ടോ എന്തൊക്കെയോ എനിക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പത്തൊമ്പത് ഇരുപതും വയസ്സുള്ള കുട്ടികൾക്ക് ജീവിതം എന്താന്ന് പോലും അറിയത്തില്ല. ഇന്നത്തെ കാലത്ത് ഈ കുട്ടികൾക്ക് എന്തറിയാം? ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത്. ജീവിതം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കൂരയ്ക്ക് കീഴിൽ വരണം, രണ്ടുപേരെ തമ്മിൽ തമ്മിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ. മനസ്സിലായല്ലേ? അല്ലാതെ ചെറിയ ചെറിയ വിഷയത്തിന് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു കാര്യം വന്നു, ആ ശരി ഇനി നമുക്ക് ഒരുമിച്ചങ്ങ് മരിച്ചേക്കാന്ന് പറഞ്ഞു വെച്ചും ഇങ്ങനൊന്നും ജീവിതം തീർക്കുന്നതല്ല യഥാർത്ഥ ഒരു മനുഷ്യർ ചെയ്യേണ്ടുന്നത്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ച് ഓർക്കണം. നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ച് ഓർക്കണം. നിങ്ങളുടെ മാതാപിതാക്കൾ എത്രത്തോളം കഷ്ടപ്പെട്ട് വേദനിച്ചാണ് ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞും നിലവിളിച്ചും ജീവിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ടെന്ന് കരുതണം. നിങ്ങൾക്കില്ലായ്മ എന്താണെന്ന് നിങ്ങളെ അറിയിക്കാതെ വളർത്തുന്ന എത്രയോ മാതാപിതാക്കളുണ്ടെന്ന് അറിയണം. അവർ തിന്നാതെയും കുടിക്കാതെയും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ പണം അയച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരുന്നു. അത് എവിടെ നിന്ന് വരുന്നു, എങ്ങനെ അവർ തരുന്നു എന്നുള്ളത് നിങ്ങൾ അറിയുന്നില്ല. പലവിധമായ പ്രയാസങ്ങളിലൂടെ അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതൊന്നും നിങ്ങളെ അറിയിക്കാതെ നിങ്ങളെ വളർത്തുമ്പോഴുണ്ടല്ലോ, നിങ്ങളതിന് പ്രത്യുപകാരമായിട്ട് അധികമൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ എങ്ങനെ വളർന്നു വരുന്നത് ആ രീതി തന്നെ പുറത്തു വന്നാലും കാണിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. അതുകൊണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മാതാപിതാക്കളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടവും വേദനയൊക്കെ തോന്നി. അവരെ ഒരു വാക്കും പറഞ്ഞ് നമുക്ക് ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സമാധാന വാക്കും അവർക്ക് സമാധാനം നൽകുന്നതല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പെറ്റ് വളർത്തി ഇത്രത്തോളം ആക്കിയ മക്കൾ ആ ഒരു പ്രായത്തിൽ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ആ വേദന അനുഭവിക്കുന്ന മാതാപിതാക്കൾക്കൊക്കെ അറിയത്തുള്ളൂ അതിൻ്റെ വേദന. അതുകൊണ്ട് മുന്നോട്ടെങ്കിലും കുഞ്ഞുങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ തെറ്റായ തീരുമാനത്തിലേക്ക് പോവാതെ ഒരു വട്ടം ഒന്ന് ആലോചിച്ചിട്ട്, ശരി നിങ്ങൾക്കിപ്പം ആ തീരുമാനത്തിന് ഫൈനൽ പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നാളെ പറയാമെന്ന് പറഞ്ഞൊരു ഗ്യാപ്പ് എടുത്തിട്ട് തീരുമാനം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ വലിയ വിപത്തുകൾ ഉണ്ടാകാതിരിക്കും. അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. Okay, take care, bye, see you.